നമ്മളിന്ന് ക്യു ആൻഡ് എ വീഡിയോയുടെ പാർട്ട് ടു ആട്ടോ എടുക്കുന്നത്. ക്യു ആൻഡ് എ വീഡിയോ ഇട്ടിട്ടിപ്പോൾ പാർട്ട് വൺ ഇട്ടിട്ട് കുറച്ച് നാളായി. മാക്സിമം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു തീർക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ആരായിട്ടേക്കുന്ന അവരുടെ പേര് പോലും വായിക്കാതെയായിരുന്നു ആൻസർ ചെയ്തിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് ആ വീഡിയോയിൽ തന്നെ ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ക്യു ആൻഡ് എ വീഡിയോയുടെ പാർട്ട് ടു ആണ് കേട്ടോ ഇന്ന്. ഒരു ചേഞ്ചൊക്കെ ഉണ്ടാവില്ലേ, മുടി മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ഇടയിൽ പറയാം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യനാണ് റഹീമയാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ വഴക്കാണ്, ഞാനിതുവരെ നീ ഞാൻ നീലക്കാച്ചിൽ ചോദിച്ചിട്ട് എനിക്ക് തന്നിട്ടില്ല, ഞാനിതുവരെ നീലക്കാച്ചിൽ കഴിച്ചിട്ടില്ല എന്നുള്ളത്. നീലക്കാച്ചിൽ നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കിട്ടിയ നീലക്കാച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് പറിച്ച് വെച്ചിട്ടുണ്ട്. പറിച്ച് അതിനി മുറിച്ച് കഷ്ണങ്ങളാക്കി വിത്താക്കണം. വിത്താക്കിയിട്ട് അയച്ചു തരാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കൊടുക്കാനുള്ള കാച്ചിൽ വിത്തുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നട്ടത് കിട്ടിയതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. കുറേ പന്നി കൊത്തിയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ കിട്ടിയതൊക്കെ നമ്മൾ പറിച്ച് അതിനി കഷ്ണങ്ങളാക്കി വിത്താക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വിത്താക്കി കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ഇടും. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് നമ്മുടെ വാട്സപ്പിലുണ്ടല്ലോ, വാട്സപ്പോ വെബ്സൈറ്റ് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏതിലാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ ആ സമയമാകുമ്പോൾ. കഴിഞ്ഞ വീഡിയോയിൽ വായിച്ച ക്വസ്റ്റ്യൻസ് റിപ്പീറ്റായിട്ട് വരുമോ എന്നറിയില്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കൊടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ തരുന്നില്ല കേട്ടോ. ഈ വീഡിയോ പിന്നെ ഒരു പിന്നെ ഒരുപാട് ലെങ്ത് ആവും. പിന്നെ സഹസ്രാബാന് ചോദിച്ചിട്ടുണ്ട്, മോന് ഉപയോഗിക്കുന്ന ഡയപ്പർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. മോന് ഉപയോഗിക്കുന്ന ഡയപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അത്യാവശ്യം അങ്ങനത്തെ വേണ്ട സാധനങ്ങളൊക്കെ അണ്ണൻ വരുന്ന സമയത്ത് ക്യാൻറ്റീനിൽ പോയിട്ടാണ് എടുക്കുക. അണ്ണൻ പോകുമ്പോൾ എടുത്തിട്ട് വരും, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ അവിടെ ക്യാൻറ്റീനിൽ ഏത് ഡയപ്പറാണ് കിട്ടുന്നത്, ഏത് സൈസ് നമുക്ക് കുഞ്ഞിന് ഏകദേശം ഓക്കെ ആയിട്ടുള്ള സൈസിൽ വരുന്ന ഏത് ഡയപ്പറാണെന്ന് വെച്ചാൽ അതാട്ടോ കൊണ്ടു തരല്. ആ ഡയപ്പർ തന്നെ യൂസ് ചെയ്യൽ. പിന്നെ ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്യലുണ്ട് കുഞ്ഞിന്. അതിപ്പം തനു വരുന്ന സമയത്ത് യാമിക്കൊക്കെ യൂസ് ചെയ്ത ഡയപ്പറുകളുടെയൊക്കെ നല്ല സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കളഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഋഷി കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് ഡയപ്പർ, ക്ലോത്ത് ഡയപ്പറൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് വാങ്ങിയത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. പിന്നെ റസ്ല ചോദിച്ചിട്ടുണ്ട്, കോട്ടയം വന്നിട്ടുണ്ടോന്ന്, കോട്ടയത്ത് വന്നിട്ടുണ്ടോന്ന്. കോട്ടയത്ത് വന്നിട്ടില്ല, ഉണ്ണിയേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നാട് കോട്ടയത്താണ് കേട്ടോ. കുറവലങ്ങാടോ അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിലൊക്കെയാണ്. അച്ഛൻ്റെ അമ്മയുടെ നാടെന്ന് പറഞ്ഞാൽ ഇവർ പണ്ടും പണ്ട് കാലത്ത് ഇങ്ങോട്ട് വന്നായതുകൊണ്ടേ അച്ഛയുടെയൊക്കെ ചേട്ടൻ അനിയന്മാരും അമ്മയുടെയും ചേച്ചി അനിയത്തി ആങ്ങളമാരും എല്ലാവരും ഇവിടെ തന്നെയാണ്. അപ്പൂപ്പൻ അമ്മൂമ്മമാർ ആ ചേച്ചി അനിയത്തി അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ബന്ധുക്കാരൊക്കെ ഉണ്ട് കേട്ടോ കോട്ടയത്ത്. അപ്പോൾ ഞാൻ പോയിട്ടില്ല, പക്ഷെ നമ്മുടെ ബന്ധുക്കാർ കുറേ പേരുണ്ട് കോട്ടയത്ത്. പിന്നെ ബിൻസി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാ വീഡിയോസും കാണാറുണ്ട് പക്ഷെ കമൻറ്റ് ഇടാറില്ല, നിങ്ങളുടെ കല്യാണത്തിന് ശേഷമുള്ള മറക്കാനാവാത്ത ഒരു അനുഭവം പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ കുറേ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാലും എന്താ പറയുക, ചിലപ്പം നമ്മൾ നമ്മളോരോ കാര്യം ചെയ്യുമ്പോൾ ആരെങ്കിലും നമ്മളെ നന്നാവാൻ വേണ്ടി പറയില്ല, നമ്മളെങ്ങ് കുറ്റപ്പെടുത്തി പറയുന്ന ചില അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൊരിക്കലും പോവില്ലല്ലോ. അതല്ലേ നമുക്ക് ജീവിക്കാനുള്ളൊരു വാശി വരുന്നത്. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്താണല്ലേ എന്നോടൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് എനിക്കുണ്ടായിരുന്നു എങ്ങനെയും ഒന്ന് നമുക്ക് നമ്മൾ ചെയ്യുന്നൊരു കാര്യം അത് സക്സസ് ആക്കി എടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനായിട്ടുള്ള ഒരു വഴികളും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ എടുക്കുന്ന ക്യാമറയിലാണ്, ഒരുപാട് പേര് അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സോണിയുടെ ക്യാമറയിലാണ് എടുക്കുന്നത്. അപ്പം എങ്ങനെ എടുക്കണ്ടേ, എങ്ങനെ എഡിറ്റ് ചെയ്യണ്ടേ, അല്ല എങ്ങനെ സംസാരിക്കണ്ടേ, ഇതിലെങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, വീഡിയോ എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യേണ്ടത്, യൂട്യൂബിലൊരു വീഡിയോസ് പോലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ നമ്മ എനിക്ക് നമ്മൾ നമുക്ക് കാണണ്ടേ ഇങ്ങനെ ഉണ്ടെന്നറിയാം, ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാണുന്നല്ലാതെ അല്ലാതെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല ആ സമയത്തൊന്നും കേട്ടോ. അപ്പം ഇതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ട് ഒരു അറിവും ഇല്ലായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ നോക്കി നോക്കി പഠിച്ച് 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 ചെയ്ത് വരുമ്പം നമുക്കങ്ങനെ ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇച്ചിരി വാശിയൊക്കെ ഉണ്ടാവുമല്ലോ, അതെങ്ങനെ സക്സസ് ആക്കി എടുക്കണമെന്ന്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത സക്സസ് ആക്കി എടുത്ത പിന്നെ മറക്കാനാവാത്ത അനുഭവം വേറെ എന്താ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും, നമുക്ക് പെട്ടെന്ന് ഓർക്കുമ്പോൾ അങ്ങനെ ഓർമ്മയൊന്നും വരുന്നില്ല. പിന്നെ എനിക്ക് തനിക്കുഞ്ഞുണ്ടായ സമയത്തൊരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. ആൾ നടക്കാനൊക്കെ ഇത്തിരി ലേറ്റായിരുന്നു. ലേറ്റ് എന്ന് വെച്ചാൽ ഒരു വയസ്സ് ഒരു രണ്ട് മാസമൊക്കെ ആയപ്പോൾ നടന്നു. പക്ഷെ എന്നാലും കുഞ്ഞിങ്ങനെ പിടിച്ച് നിൽക്കുന്നതല്ലാതെ പിടിച്ച് നടക്കുക പോലും ചെയ്യത്തില്ലായിരുന്നു. ഒരു പിച്ച പോലും വെക്കത്തില്ല. പിച്ച വെച്ച് ഇങ്ങനെ നടക്കുമല്ലോ, അങ്ങനെ പോലും ഒരു പ്രാവശ്യം പോലും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ദർശനയുടെ വീട്ടിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയ സമയത്ത് പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും, ദർശനയുടെ കുഞ്ഞും തനുക്കുഞ്ഞും കൂടെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഡൈനിങ് ഹാളിലുണ്ടായിരുന്ന ആയിരുന്നു ഇവർ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നടന്ന് പുറത്തൊന്നും പോകില്ല. അപ്പോൾ നമ്മൾ ധൈര്യമായിട്ട് അവിടെ വിട്ടിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. രണ്ടുപേരും നടക്കില്ലായിരുന്നു കേട്ടോ. തനു പെട്ടെന്ന് നടന്ന് ഹാളിൽ, ഞങ്ങൾ ഡൈനിങ് റൂമിലായിരുന്നു. അപ്പോൾ ഈ ഹാളിൽ നിന്ന് ഡൈനിങ് റൂം വരെ നടന്ന് വന്നിട്ട് തിരിച്ച് നടന്നു പോയി. അത് പിച്ച വെക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പിടിച്ചങ്ങനെ നടന്നു പോകണ പോലും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനത്തെ ഒരാൾ മുട്ടിൽ പോവുമായിരുന്നു, നടക്കുമായിരുന്നു. കൈ പിടിച്ച് റോട്ടിൽ കൂടെ ഫുള്ള് നടക്കുമായിരുന്നു. പക്ഷെ ആൾക്ക് അങ്ങനെ നടന്ന് നടന്ന് നടക്കാനുള്ളൊരിതായി കുറച്ച് പേടിയൊക്കെ ഉണ്ട് നടക്കാനൊക്കെ ആയിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാനും ആ സമയത്തൊക്കെ ആണെങ്കിലും കട്ടിലിൽ നിന്ന് ഇറങ്ങുക അങ്ങനത്തെ അങ്ങനത്തെ സാഹസങ്ങൾക്കൊന്നും മുതിരത്തില്ലായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് ഭയങ്കര അത്ഭുതമായി പോയിട്ടോ. അത് ആരോടെങ്കിലും പറഞ്ഞ് വിശ്വസിക്കുമോ, കുഞ്ഞ് ഇതേവരെ നടക്കാത്ത കുഞ്ഞ് ഹാള് ഹാളിൽ നിന്ന് ഡൈനിങ് റൂം വരെ നടന്നു വന്ന് തിരിച്ചു പോയി എന്നുള്ളത്. അച്ഛനോടും അമ്മയോടൊന്നും പറഞ്ഞിട്ട് അവർ വിശ്വസിച്ചില്ല കേട്ടോ. അവരൊക്കെ കുഞ്ഞിനെ അവൻ ആ സമയത്തൊക്കെ പല്ലിയേറെ കൊണ്ടുവിടും. അപ്പോൾ കുഞ്ഞ് നടക്കാറില്ല. പെട്ടെന്നൊരു ദിവസം കുഞ്ഞിങ്ങനെ നടന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു അത്. ഷബാന ചോദിച്ചിട്ടുണ്ട്, മോൾക്കിപ്പോൾ എത്ര വയസ്സായി, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നുള്ളത്. കുഞ്ഞിനിപ്പം സെപ്റ്റംബർ ആയപ്പോൾ നാല് വയസ്സ് തികഞ്ഞു കേട്ടോ. ഇപ്പോൾ എൽ എൽ കെ ജിയിലാണ് വിട്ടിരിക്കുന്നത്. ഒരു വർഷം കൂടെ എൽ കെ ജി വിടണം എന്നാണ് അപ്പോൾ നമ്മുടെ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ടീച്ചർമാരൊക്കെ പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് നാല് വയസ്സായതിനു ശേഷം മാത്രം എൽ കെ ജി വിട്ടാൽ മതി എന്നാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ക്ലാസ് തുടങ്ങുമല്ലോ, അപ്പോൾ ഞാൻ നേരത്തെ വിട്ടു എന്നേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്ന ഒരു വർഷം കൂടെ വിടാ വിട്ടിട്ട് യാമിയും തനു, അപ്പോൾ അവർ അവർ തമ്മിലൊരു ആറേഴ് മാസത്തിന് ഡിഫറൻസേ ഉള്ളൂ, അവർ ഒരുമിച്ച് വിടാമെന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അഞ്ജന പറഞ്ഞിട്ടുണ്ട്, ശരിക്കും നിങ്ങളുടെ നാട് എവിടെയും സംസാരം കേട്ടിട്ട് അട്ടപ്പാടി അല്ലാന്ന് തോന്നുന്നുണ്ടെന്ന്.
എൻ്റെ അമ്മയുടെ വീട് ആലപ്പുഴയായിരുന്നു. അമ്മയുടെ അച്ഛനും അമ്മയും കൂടെ പണ്ട് ആലപ്പുഴയിൽ നിന്ന് പോകുന്നതാണ്. അവർ നീലഗിരി, ഊട്ടി ആ ഭാഗത്ത് എവിടേക്കോ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് അവസാനം അട്ടപ്പാടിയിൽ വന്നു. അച്ഛൻ്റെ വീട് പാലക്കാടാണ്, പാലക്കാട് കല്ലടിക്കോട്. അച്ഛൻ്റെ അമ്മയും അച്ഛനും അച്ഛമ്മയും അച്ഛച്ചനും പണ്ട് അവർ കൊടകിലൊക്കെ ആയിരുന്നു. അച്ഛ അച്ഛമ്മ കൊടക് ചെറുപ്രായം മുതൽ കൊടകിൽ തന്നെയായിരുന്നു, കർണാടക കൊടകില്ലേ അവിടെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് അവർ കല്യാണം കഴിച്ച് വയനാട്ടിലായിരുന്നു. അച്ഛനൊരു ഇരുപത് വർഷ വയസ്സോളം ആയ സമയത്താണ് അവർ അട്ടപ്പാടിക്ക് പോകുന്നത്. അട്ടപ്പാടി വന്ന് പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മേനെ കല്യാണം കഴിച്ച് പിന്നെ അട്ടപ്പാടി തന്നെ നിന്നു. അവർ വയനാട്ടിലോട്ട് തിരിച്ചു പോകാൻ തന്നെയുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അട്ടപ്പാടി തന്നെ നിന്നു. ഉണ്ണിയേട്ടൻ്റെയൊക്കെ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കോട്ടയത്താണ്. ഇവിടെ അട്ടപ്പാടിക്കാർ, അട്ടപ്പാടി സംസാരം അല്ലെ അട്ട പാലക്കാട്, നമ്മൾ പാലക്കാടെന്നൊക്കെ പറയുമ്പോൾ അട്ടപ്പാടി എവിടെയാണ്, പാലക്കാട് പാലക്കാട് സംസാര രീതിയല്ലല്ലോ എന്നൊക്കെ എല്ലാവരും പറയും. നമ്മുടെ ഇവിടെ അട്ടപ്പാടിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാരും അട്ടപ്പാടിയിലുണ്ടാവും, എല്ലാ ജില്ലക്കാരും ഉണ്ടാവും, എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടാവും, എല്ലാവരും കുടിയേറ്റക്കാരാണ്. അത് പല സ്ഥലങ്ങളിൽ നിന്നായതുകൊണ്ട് ഒരു ഭാഷയായിട്ടല്ല, എല്ലാ ഭാഷയും ഭാഷയും കൂടെ മിക്സായിട്ട് ഒരു നോർമൽ ഒരു ഭാഷയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ സംസാരിക്കുന്നത്. പാലക്കാടൻ ഭാഷ അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഷ, അങ്ങനെ കൊല്ലം ഭാഷ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇവിടെ എല്ലാം ഉള്ള എല്ലാ ആൾക്കാരും അട്ടപ്പാടിയിലുണ്ട് കേട്ടോ. പാലക്കാട് ജില്ലയിലാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും പാലക്കാട് ജില്ലയുടെ പാലക്കാട് സംസാരമല്ലല്ലോ എന്നുള്ളത്. പിന്നെ ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്നൊരു ചോദ്യമാണ്, വെയിറ്റ് എങ്ങനെയാണ് കുറച്ചത്, വെയിറ്റ് എന്തിനാണ് ഇപ്പോൾ കുറച്ചത്, വെയിറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിച്ചത്, എന്തൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്, അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലും ഇപ്പോഴത്തെ നമ്മൾ കമൻറ്റ്സ് നോക്കുമ്പോഴും കാണുന്നുണ്ട് കേട്ടോ ഒരുപാട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അർച്ചന ചന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്, വെയിറ്റ് ലോസ് ജേണീനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് ഐറ്റംസ് കഴിക്കാത്ത, അവോയ്ഡ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട് ഇപ്പം, പക്ഷെ എന്നാലും നമ്മളൊരു കൺട്രോൾ ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും ചോറൊക്കെ കഴിക്കുന്ന കാര്യത്തിലും ഒരു കൺട്രോൾ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും ഇപ്പം പൊതുവെ മധുരം പഞ്ചസാര ഇട്ടിട്ടുള്ള ഒന്നും വീട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന്, പുറത്തൊക്കെ പോയി നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ടേസ്റ്റ് ചെയ്യാൻ അങ്ങനെ കഴിച്ച് നോക്കാനൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ നിന്നുള്ള ഒന്നും ഒഴിവാ ഫുൾ ഒഴിവാക്കിയേക്കുവാണ്. പഞ്ചസാര ഇട്ട ചായ അങ്ങനെയൊന്നും കുടിക്കുന്നില്ല. ചായ തന്നെ ഒഴിവാക്കിയിട്ട് ഒരു പാലൊക്കെ ആയിട്ടാണ് കുടിക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എത്ര വയസ്സായി, ഏത് മാസമാണ് ജനിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കിപ്പം ഇരുപത്തിയെട്ട് വയസ്സായി. ജൻ സെപ്റ്റംബർ മാസമാട്ടോ ജനിച്ചിരിക്കുന്നത്, സെപ്റ്റംബർ മുപ്പതിനാണ് ജനിച്ചിരിക്കുന്നത്. പിന്നെ തേനിൻ്റെ വില, ഓരോ ഐറ്റംസിൻ്റെ വില ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട് എൺപത്തഞ്ച് എൺപത്തൊമ്പത് മൂന്ന് പൂജ്യം നൂറ്റി മുപ്പത് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് നമ്പറുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ആര്യ കുക്ക് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, thank you. പിള്ളേരൊക്കെ സുഖമായിരിക്കുകയാണോ, ചേച്ചിയും ചേട്ടനും ചേച്ചിക്കും എത്ര വയസ്സാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ വീട്ടിൽ പോവാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
വയസ്സ് ഉണ്ണിയേട്ടന് ഇപ്പോൾ മുപ്പത് വയസ്സ്, എനിക്ക് ഇരുപത്തി എട്ട് വയസ്സ്. വീട്ടിൽ പോകാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീടോട് അടുത്ത് തന്നെ ആയതുകൊണ്ടേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകത്തില്ല, ആവശ്യങ്ങൾക്കൊക്കെ അടുത്തായതുകൊണ്ട് മിക്കവാറും കാര്യങ്ങൾക്ക് പോകും. ഋഷിക്കൊണ്ട് ഇപ്പോൾ കുറച്ച് നേരം നമുക്ക് വീട്ടിൽ കൊണ്ടുവിടണമെന്നുണ്ട്, വീട്ടിൽ കൊണ്ട് അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും കുഞ്ഞിനെ കൊണ്ടുവിടുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊണ്ടുവിടും. തനുകുഞ്ഞിനെ തനുകുഞ്ഞിനെ അവിടെ പിള്ളേരുള്ളതുകൊണ്ട് അവിടെ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടയ്ക്ക് പോകും. നമ്മളാണെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാനോ എടുക്കാനോ അങ്ങനെ എപ്പോഴും എപ്പോഴും പോകും. നമ്മൾ പിന്നെ പോയി നിൽക്കൽ വളരെ കുറവാണ്. രാത്രി നിൽക്കൽ, രാത്രി ഇപ്പോൾ ചിലപ്പോൾ പത്തര വരെ പതിനൊന്ന് മണി വരെയൊക്കെ ചിലപ്പോൾ ഒന്ന് വർത്താനം പറയും എല്ലാം ഉണ്ടാവും. പക്ഷേ അത് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ തിരിച്ചു വരിക ചെയ്യുക. അപ്പം അങ്ങനെ അമ്മ ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ കല്യാണം എത്ര വയസ്സിലായിരുന്നു? ഇരുപത്തിയൊന്ന് വയസ്സിലായിരുന്നു കല്യാണം. പിന്നെ നിങ്ങളുടെ സ്ഥലത്തിനടുത്താണ് കൊല്ലങ്കോട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില ഞാൻ ഈ കമൻസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുവാണേ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്ത് നെറ്റ് ഒട്ടും കിട്ടത്തില്ല. നമ്മുടെ വീടിൻ്റെ അവിടേക്കാണെങ്കിലും നെറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമുക്കൊരു കമൻസ് പോലും വീഡിയോയിലുള്ളത് നോക്കാനായിട്ട് പറ്റില്ല, അതിനുള്ള നെറ്റ് പോലും കിട്ടത്തില്ല. നമ്മൾക്ക് വൈഫൈ വെച്ചിട്ടാണ്, അപ്പോൾ നമ്മൾ വൈഫൈ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കമൻസ് നോക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും മാറി കിട്ടത്തില്ല. പിന്നെ നമ്മുടെയൊക്കെ വീടിൻ്റെ മലയുടെ മുകളിലൊക്കെ കയറിയാൽ തന്നെ ഈ നെറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ചിപ്പുറത്തുള്ളൊരു പറമ്പിലാട്ടോ ഉള്ളത്. വെയിലായതുകൊണ്ട് ഞാനിവിടെ ഒന്ന് സമാധാനത്തിൽ നമുക്ക് വീഡിയോക്കൊക്കെ റിപ്ലൈ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നെറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഈ റീഡ് മോർ എന്നുള്ളത് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. സ്ക്രീൻഷോട്ട് അപ്പോൾ എടുത്ത് വെച്ചതായിരുന്നു, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കമൻസൊക്കെ ഫുള്ള് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതിനകത്ത് ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കൊല്ലംകോട് അടുത്തൊക്കെയാണോന്ന്. അത് കഴിഞ്ഞിട്ട് എന്തോ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അതെന്താണെന്ന് വായിക്കാൻ പറ്റണില്ല. അപ്പോൾ കല്ലം ശേ കൊല്ലംകോട് ഇവിടെ അടുത്തല്ല, കൊല്ലംകോട് നല്ല ദൂരമുണ്ട് ഇവിടെ നിന്ന്, ഒരുപാട് ദൂരമുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല കേട്ടോ കൊല്ലംകോട്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഹസ്ബൻഡ് വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കലെന്ന്. ഹസ്ബൻഡ് വീട്ടിൽ ഇവിടെയാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കും, അവിടെയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കും. കൂടുതൽ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നിന്നായിരിക്കും കേട്ടോ കൂടുതൽ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ വിഷ്ണു ചോദിച്ചിട്ടുണ്ട്, സാരെങ്കിലെ ഗോപാലകൃഷ്ണൻ സാറിനെയും വിജയലക്ഷ്മി ടീച്ചറിനെയും അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഭാഗത്താണ് താമസം, അവരെ കാണാറുണ്ടോ? പിന്നെന്തോ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നുള്ളത് നോക്കാൻ പറ്റണില്ല. നമ്മുടെ വീടിൻ്റെ അടുത്ത് പല്ലിയറ വീട്ടിലെ അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ റോട്ടിൽ കൂടെ തന്നെ നേരെ മുകളിലോട്ട് പോയി സാരങ്കിലാട്ടോ എത്തുക. പണ്ടൊക്കെ എപ്പോഴും പോകുമായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് അങ്ങോട്ട് പോക്ക് കുറവ്. ചുമ്മാ അതിലിങ്ങനെ നടക്കാനായിട്ടൊക്കെ പോകുമായിരുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ അവരെ കൂട്ടിയിട്ടോ അങ്ങനെയൊക്കെ നടക്കാനൊക്കെ ആയിട്ട് പോകുമായിരുന്നു. പോകുന്ന സമയത്ത് അവർ കുറേ പഴമൊക്കെ തരുമായിരുന്നു. ഒരുപാട് ദൂരമൊന്നുമില്ല അങ്ങോട്ട്. അത് കഴിഞ്ഞ് പിന്നെ റോഡൊക്കെ അന്ന് ആ സമയത്തൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ പിന്നെ കോൺക്രീറ്റൊക്കെ ഇട്ട് റോഡ് വലിയ കുഴപ്പമില്ല. നമ്മുടെ പഴയ വീട് അങ്ങോട്ട് പോണതിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. ഇവരെ പണ്ട് മുതലേ അറിയാവുന്നവരാണ്. ഉണ്ണിയാർച്ചയും കണ്ണകിയൊക്കെ പണ്ട് ഞങ്ങൾ ഡാൻസ് പഠിക്കാനൊക്കെ പോകും, പണ്ട് പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ അവിടെ പല്ലിയറ ക്ലബ്ബിൽ തിരുവാതിര കളിക്കാനോ അങ്ങനെയൊക്കെ ഒരുമിച്ച് ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് അറിയുന്നവർ തന്നെയാണ് കേട്ടോ.
പിന്നെ ഞാൻ ഹെയറിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇത് ഈ കീമോതെറാപ്പിയിലൂടെ ഹെയർ പോയവർക്ക് വേണ്ടിയിട്ട് ഹെയർ ഡൊണേറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് ഈ ഹെയർ അവർക്ക് തന്നെ എത്തുമോ, അവരുടെ കൈകളിൽ തന്നെ എത്തുമോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഹെയർ കൊടുത്തത്. ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ ഹെയർ കിട്ടുമ്പോൾ അവർക്കിത് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്, വിഗ് കിട്ടുമ്പോൾ ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ കേട്ടോ അന്വേഷിച്ചത്. അപ്പോൾ അത് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മുടി വെട്ടിക്കൊടുക്കാൻ ആഗ്രഹമുള്ളവരോ അല്ലെങ്കിൽ എന്താ പറയുക ഷോർട്ടായിട്ട് കട്ട് ചെയ്യില്ലേ, അങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമുക്ക് ഈ മുടി അഴിച്ച് അയച്ചു കൊടുക്കാവുന്നതാണ്. നമ്പർ കൊടുക്കുക, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അതും ചോദിച്ച് മനസ്സിലാക്കിക്കോ. അതിൻ്റെ കൂടെ തന്നെ ഹെയർ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ് അയക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഹെയർ കട്ട് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്നുള്ള അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത സമയത്തുള്ള എടുത്തൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. മുടിയുടെ തുമ്പ് ഒരുപാട് നാളായിട്ട് വെട്ടണം എന്ന് വിചാരിക്കായിരുന്നു കേട്ടോ. എൻ്റെ മുടിയാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ നീളം വെക്കും, കട്ടിയില്ലെങ്കിലും നീളം വെച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു മുടിയാണേ. തുമ്പ് ഭാഗത്തിന് നല്ല കട്ടി കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കായിരുന്നു ഇങ്ങനെ തുമ്പ് വെട്ടണം എന്നുള്ളത്. അപ്പോഴൊരു ചേട്ടൻ കോൺടാക്ട് ചെയ്തിട്ട് ഒരു സൊസൈറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അവരാണെങ്കിൽ ഈ ക്യാമ്പൊക്കെ വെച്ചിട്ട് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി മുടിയൊക്കെ കളക്ട് ചെയ്ത് ബിഗാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഈ ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഹെയർ കൊടുക്കുന്ന പല സ്ഥലങ്ങളിലും കണ്ടിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹം തോന്നിയിട്ടുണ്ട് കേട്ടോ കൊടുക്കണമെന്ന്. ഇതിന് മുന്നേ ആണേലും മുടി ഞാൻ വെട്ടിയിട്ടുണ്ട്, നല്ല ലെങ്ത് വെട്ടിയിട്ടുണ്ട്. ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ട് വെറുതെ വെട്ടിക്കളയുന്ന സമയത്ത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ, ഈ മുടിയൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് എപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷെ നമുക്കത് അവരിലോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ക്യാമ്പുകളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പോഴാണ് ചേട്ടൻ ഇങ്ങനെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഇരുപത് ഇഞ്ച് സെൻറ്റിമീറ്റർ ഇരുപത് സെൻറ്റിമീറ്റർ മുടി മതി. അപ്പം വിചാരിച്ചു നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്, ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു ഉപകാരമാവുമല്ലോ അത്. അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മുടി വെട്ടുവാണ്. ചേട്ടൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ച് ഞാൻ പറഞ്ഞു തന്നു, ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു കേട്ടോ. ഇതെങ്ങനെയാണ് അവർക്ക് മുടി കിട്ടുമോ, അത് പലതും കണ്ടിട്ടുണ്ട് ഇങ്ങനെ മുടി വെട്ടിയിട്ട് പോയിട്ട് അത് അവർക്കൊന്നും അവരുടെ കയ്യിലോട്ട് എത്തുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇത് ഹെയർ എടുക്കുന്നുമുണ്ട്, ഡൊണേറ്റ് ചെയ്യുന്നുമുണ്ട്, അവർ ഹെയർ എടുത്ത് വിഗായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇവരെ കോൺടാക്റ്റ് ചെയ്യുന്നത് വിഗിന് വേണ്ടിയിട്ടാണ്. ഹെയർ കൊടുക്കുന്നവർ കുറവാണ്, പക്ഷേ ഇത് ആവശ്യക്കാരാണ് കൂടുതലും. നമ്മളെപ്പോലെ ആരെങ്കിലും മുടി വെട്ടിക്കളയുന്നവരോ അല്ലെങ്കിൽ മുടി നല്ല ചിലപ്പോൾ നല്ല നീളമുള്ളവർ വെട്ടി ഷോർട്ടാക്കുന്നവരുണ്ടാവും. പിന്നെ ഇടയ്ക്ക് വെട്ടുന്ന സമയത്ത് ഒരു ഇരുപത്തഞ്ചൊക്കെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അവർക്ക് ഉപകാരമായിരിക്കും.
Hair for you charitable society ഒരു ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ആളുകളിലോട്ട് എത്തിക്കാനായിട്ടായിരുന്നു നമ്മൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായമായിട്ട് ഹെയർ ഡൊണേറ്റ് ചെയ്യാണ്. ഞാനും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അമ്മയും കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല നീളം, മുടിക്ക് നീളമുണ്ട്. Kottayam K M Mani memorial general ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പതിമൂന്നാം തീയതി പാലായിൽ വെച്ചിട്ട് ഒരു ക്യാമ്പ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ ഡൊണേറ്റും ചെയ്തിട്ടുണ്ട്, വിഗായിട്ട് അത് ഹെയർ പോയവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ക്യാമ്പുകൾ അവർ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നുണ്ട്. നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ കട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഹെയർ നമ്മളിങ്ങനെ അയച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നന്നായിട്ട് എണ്ണ കളയണം. അപ്പോൾ ഒരു ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് എണ്ണയൊക്കെ കളഞ്ഞിട്ട് മുടി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം വേണം മുടി ഡൊണേറ്റ് ചെയ്യാനായിട്ട്. ഞാനെപ്പോഴും ഹെയർ കട്ട് ചെയ്യുക ഇതേപോലെ ബാൻഡ് ഇട്ടിട്ടായിരിക്കും. വെട്ടിക്കഴിയുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം വേണ്ട അളവ് നോക്കാൻ വേണ്ടിയിട്ട് താഴെ ഏറ്റവും താഴെയായിട്ടും മുകളിലായിട്ടും ബാൻഡ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് അതേപോലെ ബാൻഡ് ഇട്ടിട്ട് വേണം അയച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മുടി ഊരിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് വിഗാക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ബാൻഡ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇരുപത് സെൻറ്റിമീറ്റർ മുടി മതി. പക്ഷെ ഞാൻ കുറച്ചധികം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇരുപത് സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ വേണമെങ്കിൽ കൊടുക്കാം. ഇരുപത് സെൻറ്റിമീറ്ററിൽ കുറയാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ മുടി കട്ട് ചെയ്തെടുത്തു. കുറേ നാൾക്ക് ശേഷം കേട്ടോ മുടി കട്ട് ചെയ്ത് ഇങ്ങനെ ഷോർട്ടാക്കുന്ന, ഒരുപാട് വർഷങ്ങളായി. ഇപ്പം പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തിയേഴോളം ഉണ്ടായിരുന്നു കേട്ടോ മുടി. പിന്നെ പേപ്പറിലൊന്നും പൊതിയാതെ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് വേണം കേട്ടോ അയച്ചു കൊടുക്കാനായിട്ട്. ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുക. ആർക്കെങ്കിലും ഹെയർ കൊടുക്കാനുണ്ടെങ്കിലോ ഡൊണേറ്റ് നേരിട്ട് പോയി ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. മാഡം മുടിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടെ അവർക്ക് അയച്ചു കൊടുക്കണം.
കവർണീസ് ചോദിച്ചിട്ടുണ്ട് വീട് പക്ഷേ തോട് വീടിനടുത്താണോ എന്നുള്ളത്. നമ്മുടെ വീട് കഴിഞ്ഞ് റോഡുണ്ട്, റോഡ് കഴിഞ്ഞ് നമുക്ക് പറമ്പുണ്ട്. പറമ്പിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ തോട്. നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെയാണ് തോട് ഒഴുകുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഷീബ വർഗീസ് ചോദിച്ചിട്ടുണ്ട് ശരണ്യയുടെ ഫ്യൂച്ചർ ഡ്രീംസ് എന്തൊക്കെയാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് റെഡിയാക്കണം, നമുക്ക് അങ്ങനത്തെ കുറച്ച് കൃഷികൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അതൊന്ന് റെഡിയാക്കണമെന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങൾ അത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിലുള്ളതാണ്. അതിനെപ്പറ്റി അതിന് ഡ്രീംസ് ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനായിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. നമ്മളത് ഒന്നും പിന്നീട് ചെയ്യാമെന്ന് വെച്ചാൽ അങ്ങനെ മാറ്റി വെച്ച കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കുറേശ്ശെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഡ്രീം. പിന്നെ വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ ചെയ്യണം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത മുതൽ കാണാറുണ്ട്, മുതൽ ആദ്യം മുതൽ കാണുന്ന സബ്സ്ക്രൈബർ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഴയ ഹെയർ കെയർ വീഡിയോസ് മുതലെല്ലാം കാണാറുണ്ട്. സെയിം ഏജ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you. പിന്നെ ഒരുപാട് പേര് ചിലപ്പോൾ പണ്ട് കണ്ടവരുണ്ടാകും, പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ വീഡിയോസ് കാണാതായുണ്ട്. നമ്മൾ നോർമലായിട്ടത് വേറെ വേറെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇടയിൽ അങ്ങനെ വിട്ടുപോകും. പിന്നെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഇറങ്ങി കാണും. അപ്പം എന്നിട്ട് കമൻസ് കമൻറ്റൊക്കെ ചെയ്യും. പിന്നെ കുറേ പേര് നേരിട്ട് കാണുമ്പോൾ പറയും കേട്ടോ, പണ്ടൊക്കെ കാണുമായിരുന്നു, ഇപ്പോൾ കണ്ടിട്ട് ഒരുപാട് നാളായി, പിന്നെ എപ്പോഴാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പോൾ അടുത്ത് മുതലാണ് കണ്ടു തുടങ്ങിയത്, അങ്ങനെയൊക്കെ കമൻസും വരാറുണ്ട്. പിന്നെ ശ്രീ കമൻറ്റ് ചെയ്തിട്ടുണ്ടേ, ചേച്ചിയുടെ വീട്ടിൽ ഒരു വീക്ക് താമസിച്ചിട്ട് അവിടുത്തെ വീഡിയോസൊക്കെ ഇടുമോ, തനുമോളെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞൊക്കെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ബിസിനസ്സിൻ്റെ അതിൻ്റെ കാര്യങ്ങളായി അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഒരാഴ്ചയൊക്കെ ഒന്ന് പോയി മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയി അവർ പഠിക്കാനൊക്കെ പോകാൻ തുടങ്ങി കഴിയുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ നമ്മൾ നിൽക്കുന്ന താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പറയുമ്പോൾ മനസ്സിലാവുമായിരിക്കും. രേഷ്മ ചോദിച്ചിട്ടുണ്ട് ഡെലിവറി നിർത്തിയോന്ന്. ഡെലിവറി നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡെലിവറി നിർത്തിയിട്ടില്ല കേട്ടോ. ടീനു ചോദിച്ചിട്ടുണ്ട് കമൻസിന് എന്താ റിപ്ലൈ തരാത്തത്, പ്രഗ്നൻസി ടൈമിലിട്ടിരുന്ന ലോങ് മാക്സിയൊക്കെ എവിടെ നിന്നായിരുന്നു എടുത്തിരുന്നത്, ഹോൾ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് വട്ടം ചോദിച്ചു, എന്നിട്ട് റിപ്ലൈ കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മാക്സിമം റിപ്ലൈ കൊടുക്കാൻ പറ്റ നോക്കാറുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ചില സമയത്ത് ചില സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ തിരക്കിലായി പോയി കഴിഞ്ഞാൽ നമുക്കത് ഇടാ റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. എന്നാലും കാണുന്നത് ഇങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നതിന് മാക്സിമം കാണുന്നതിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ബിസിനസ്സും കൂടെ തുടങ്ങിയപ്പോഴാണ് നമുക്ക് അതിനൊക്കെ കുറച്ച് പിന്നെയും ഒട്ടും കൊടുക്കാൻ പറ്റാതെ വരുന്നത്. അല്ല ചില സമയത്തൊക്കെ നമ്മളിരിക്കുമ്പോൾ ടൈമൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഫുള്ളായിട്ടൊക്കെ അങ്ങനെ റിപ്ലൈ കൊടുക്കാൻ നോക്കാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒട്ടും ടൈം കിട്ടാതെ വരുന്നത്. അപ്പോൾ ഞാൻ ആ മാക്സിയുടെ ആ കാര്യമൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം പേജുകളിൽ നിന്നായിരുന്നു ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ പറയുന്ന രീതിയിൽ അവർ ചെയ്തു തരും. നല്ല മെറ്റീരിയൽ നന്നായിട്ട് ചെയ്തു തരും. ചില ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം റേറ്റ് കുറവായിരിക്കും, പക്ഷെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അതിന് സിബ് പോവുകയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നരച്ച ആ ഡ്രസ്സ് ഇതായി പോയാലും ചിലപ്പോൾ അതിൻ്റെ സിബൊന്നും പോകത്തില്ല. അത്ര ക്വാളിറ്റിയിലാണേലും ചെയ്തു തരും. ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഒരുപാട് പേജുകളുണ്ട് നമ്മൾ ഡ്രസ്സിൻ്റെയൊക്കെ ചെയ്യുന്നത്. അതിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേജിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് നൈറ്റിയുടെയൊക്കെ വീഡിയോസ് ഒന്ന് നോക്കണേ. Saranya's beauty vlog എന്ന് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേരും. പിന്നെ സന്ധ്യ ചോദിച്ചിട്ടുണ്ട് അട്ടപ്പാടിയിൽ നല്ല തണുപ്പാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താകുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. പിന്നെ നമുക്ക് വെയിൽ വരുന്ന സമയത്താണെങ്കിൽ നല്ല വെയിലും ഉണ്ടാവും. നല്ല വെയിലുണ്ടാവുന്ന സ്ഥലമാണ് കേട്ടോ. ഒരു ഹ്യൂമിഡിറ്റി, ആ ചൂടിൻ്റേതായ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല. വെയിൽ വരുന്ന സമയത്ത് നല്ല വെയിലുണ്ടാവും. ഇപ്പോഴിവിടേക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു തണുപ്പാണ് കേട്ടോ. ഒരു തണലുള്ള സ്ഥലത്തായതുകൊണ്ട് ചുറ്റും മരമുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു തണുപ്പ് ഫീൽ ചെയ്യും, ചൂടായിട്ടൊന്നും ഫീൽ ചെയ്യുകയില്ല. ഇവിടെ ഒരു തണുത്തൊരു അന്തരീക്ഷമായിരിക്കും. അതേ സമയത്ത് പല സ്ഥലങ്ങളിൽ അട്ടപ്പാടി തന്നെ പല സ്ഥലങ്ങളിലും കാലാവസ്ഥ വ്യത്യാസമാണ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ കാരറ നമ്മുടെ വീടിന് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയൊരു മഴ പെയ്ത് അപ്പം തന്നെ കോട ഇറങ്ങി മൂടിക്കെട്ടി വെയിലൊക്കെ നല്ല കുറവുള്ള സ്ഥലമാണ്. അത് ഇപ്പം പല്ലിയറയിൽ തന്നെ ഈ ഒരു കാലാവസ്ഥ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അവിടെ ഇത്ര കോടയൊന്നും ഇറങ്ങില്ല, ഇതുപോലെ ഇത്രയും തണുപ്പും ഉണ്ടാവില്ല. പിന്നെ അവിടെ നിന്ന് പിന്നെയും നമ്മുടെ ഈ മെയിൻ ടൗണിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് പിന്നെയും കാലാവസ്ഥ നല്ല മാറ്റം ഉണ്ടാവും, ഇത്ര തണുപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഈ തമിഴ്നാട് ബോർഡറൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു കാലാവസ്ഥയായിരിക്കില്ല കേട്ടോ. ഇവിടെ മഴ പെയ്യുമ്പോൾ അവിടെ മഴ പെയ്യില്ല, അവിടെ മഴ പെയ്യുമ്പോൾ ഇവിടെ മഴ പെയ്യില്ല, അങ്ങനെയൊക്കെ. അട്ടപ്പാടി തന്നെയാണേലും രണ്ടും രണ്ട് സ്ഥലം കാലാവസ്ഥ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പിന്നെ സ്മൈലിംഗ് ക്രോക്കഡൈൽ ചോദിച്ചിട്ടുണ്ട് ചേച്ചിയുടെ ജില്ല എവിടെയാണ്? പാലക്കാടാണ്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് കേട്ടോ.
നാട്ടിൽ തണുപ്പല്ലേ, തുണിയൊക്കെ എങ്ങനെയാണ് ഉണങ്ങുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല തണുപ്പ്, കോടയൊക്കെ ഇറങ്ങുന്ന സ്ഥലവും ആകുമ്പോൾ നമുക്ക് തുണിയൊക്കെ ഉണക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കബോർഡിൽ തന്നെ ഒരു കുറച്ച് ദിവസമൊക്കെ തുണി എടുത്ത് വെച്ചാൽ തുണിയൊക്കെ പൂപ്പലൊക്കെ ആവാനുള്ള സാധ്യത. ഭിത്തിയിൽ നിന്നൊക്കെ തണുപ്പ് വന്നിട്ട് ഭിത്തിയോട് ചേർന്ന കബോർഡൊക്കെ ആണെങ്കിലും അല്ലെങ്കിലും തുണികളിൽ തണുപ്പ് പെട്ടെന്ന് പിടിക്കും. കോടയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട്. ഒരാഴ്ച മഴയൊക്കെ അടുപ്പിച്ച് നിൽക്കുവാണെങ്കിൽ ആ ഒരു മഴയുടെ ഇത് തന്നെ കാലാവസ്ഥ, പിന്നെ ഒന്ന് വെയിലൊക്കെ തെളിഞ്ഞു വരാൻ ചിലപ്പോൾ ഒരുപാട് ദിവസങ്ങളെടുക്കും. തുണിയൊക്കെ അലക്കിയിട്ടാൽ ബുദ്ധിമുട്ടാണ്. കുഞ്ഞിൻ്റെ തുണിയൊക്കെയാണ് ഋഷിക്കൊണ്ടൊക്കെ ആകുമ്പോൾ കൂടുതൽ നനഞ്ഞിട്ടുള്ള തുണികളോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഫുള്ള് കരിമ്പനായിട്ട് ഒരുപാട് തുണികൾ പോകുന്നുണ്ട്. നശിച്ചു പോകുന്നേക്കാട്ടിലും കൂടുതൽ കീറി പോകുന്നേക്കാട്ടിലും കരിമ്പനായിട്ടാണ് കേട്ടോ കുഞ്ഞിൻ്റെ തുണികളൊക്കെ പോകൽ. നനഞ്ഞതാകുമ്പോൾ നമുക്ക് പിന്നെ വേറെ വഴിയിൽ അലക്കിയിട്ടേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മൂത്രമൊക്കെ ആവുന്ന സമയം നമ്മൾ അലക്കിയിട്ട് തന്നെ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത് കരിമ്പനായിട്ട് പോകും കേട്ടോ. അത് ബുദ്ധിമുട്ട് തന്നെയാണ് കുഞ്ഞുങ്ങൾക്കിപ്പം സ്കൂളിലൊക്കെ വിടുന്ന യൂണിഫോമൊക്കെ ആണെങ്കിലും ഇവിടുത്തെ പൊതുവേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം അതൊന്ന് ഉണക്കിയെടുക്കാനൊക്കെ ആയിട്ടാണ്. കാറ്റും കാറ്റുണ്ടെങ്കിലും കാറ്റിലും കോട കോടയാ തണുപ്പ് വെള്ളം കോടയാകുമ്പോൾ അതിലൊരു ഈർപ്പത്തിൻ്റെ ഇതുണ്ടാവുമല്ലോ, തുണി ഉണങ്ങത്തേ ഇല്ല. അങ്ങനെ ഒരു കരിമ്പനൊക്കെ ആയിട്ട് മണമൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയുള്ളൂ. പിന്നെ കൂടുതലും സമയത്ത് മഴയൊക്കെയുള്ള അടുപ്പിച്ചുള്ള സമയങ്ങളിലാണ് നമ്മൾ തുണി അലക്കില്ല. മഴയൊന്ന് മാറിക്കഴിഞ്ഞിട്ടാണ് അലക്കുക. അങ്ങനെ ആകുമ്പോൾ തുണി കേടാവില്ല. അലക്കിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാശമായി പോകും കേട്ടോ. പിന്നെ ആനി ചോദിച്ചിട്ടുണ്ട് ഹെയർ കെയർ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇടയിൽ പിന്നെ കുറേ പേര് ഇങ്ങനെ ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുടി കട്ടി വെക്കാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുടി ഭയങ്കരമായിട്ട് കൊഴിച്ചിലുണ്ട്, അങ്ങനെ മുടി കൊഴിച്ചിലെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പലർക്കും ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയൊക്കെ പൊതുവേ ഉണ്ടാവാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. നമുക്ക് എന്താ പ്രശ്നം എന്നുള്ളത് നോക്കിയിട്ട് അല്ലെങ്കിൽ ആദ്യം ഒന്ന് നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് ഹെയറിന് വേണ്ടിയിട്ട് നല്ല സിറങ്ങളൊക്കെ നോക്കി ഒന്ന് അപ്ലൈ ചെയ്യുന്ന ഹെയർ ഓയിൽ, നല്ല ഓയിലൊക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും. ഹെയർ കെയർ എന്ന് പറയുന്നത് ഞാൻ നോർമലായിട്ട് നമ്മുടെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടാക്കി ഒന്ന് ചില ചൂടാക്കിയിട്ടൊക്കെ ഒന്ന് ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യുക, ഒരു കുറച്ച് ഹെയർ കെയർ ഒക്കെ ചെയ്യുക, അത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഏകദേശം കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ കമൻറ്റും വായിച്ചിട്ടുണ്ട്. ഇതിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്ന കമൻറ്റ്സ് മാത്രമേ വായിക്കാത്തുള്ളൂ, ബാക്കിയുള്ള കമൻറ്റ്സൊക്കെ വായിച്ചിട്ടുണ്ട്. മുന്നത്തേൽ പേര് വായിച്ചില്ല എന്ന് ഒരുപാട് പേര് പരാതി പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോയിൽ പേരുകളൊക്കെ വായിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും ഇത്രയും നമ്മൾ വേഗം സ്പീഡിൽ ഷോർട്ടാക്കി വേഗം പറഞ്ഞു പോയാൽ പോലും വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള ഇവിടെ വെച്ച് വീഡിയോ നിർത്തുവാണേ. ഇപ്പോൾ നമ്മുടെ കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന് പരാതിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ. ഞാൻ ഇന്നിട്ടിരിക്കുന്ന ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കാവേ. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും വേണ്ടിയിട്ടും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഒരുപാട് പേര് ഡ്രസ്സ് എവിടെ നിന്നാന്നൊക്കെ എടുത്ത് ചോദിക്കാറുണ്ട്. സാധാരണ നമ്മൾ അല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമുക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റാറില്ലല്ലോ. ഇത് ഓൺലൈനിൽ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കാവേ.